തള്ളിപ്പറയപ്പെടുന്നതാണ് ഒറ്റിക്കൊടുക്കപ്പെടുന്നതിനേക്കാൾ വേദനാജനകം. ഇയാളെ എനിക്കറിയാം എന്ന വെളിപ്പെടുത്തലാണ് ഒറ്റ്. എന്നാൽ ഇയാളെ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന പ്രഖ്യാപനമാണ് തള്ളിപ്പറയുന്നവർ നടത്തുന്നത്. അതും മൂന്ന് വർഷം പ്രിയ കൂട്ടുകാരനായി യേശു കൂടെ ചേർത്ത് ഉള്ളുമുള്ളതും പങ്കുവെച്ച് വലിയ ദൗത്യങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച പത്രോസ് ശ്ലീഹ. തമ്പുരാനെ, എനിക്ക് വേണ്ടി നീ പരിഹസിക്കപ്പെടുകയും അടിയേൽക്കുകയും കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യുന്ന വേളയിൽ പരിചയമില്ലാത്തവനെ പോലെ മാറി നിൽക്കാൻ എന്നെ അനുവദിക്കരുതേ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
ഈശോയേ, നിന്റെ വില തീരാ രക്തം എൻ പാപം പോക്കുമല്ലോ. കുരിശിൽ പിടഞ്ഞു നീ നേടിയ സ്വാതന്ത്ര്യം ഇന്നെനിക്കേകുമല്ലോ.